Kerala ത്തിൽ കഥാപ്രസംഗം ഒരു കാലത്ത് ഒരു സുവർണയുഗം സൃഷ്ടിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം പുലരുന്ന കാലത്താണ് നമ്മളൊക്കെ ജനിക്കുന്നതും വളർന്നു വരുന്നതും. നമ്മളെ വല്ലാതെ ആകർഷിച്ചിരുന്ന കലാരൂപമാണ്. പക്ഷേ പൊതുവെ പിന്നീടുള്ള കാലഘട്ടം അതിനെ സഹൃദയ സമക്ഷം അന്യമാകുന്നൊരു ഘട്ടമാണ് നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിലാണ് അതിൻ്റെ ഒരു ഉജ്ജീവനമെന്നുള്ള നിലയിൽ ധാരാളം കാഥികന്മാർ രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അതിൽ പ്രമുഖ സ്ഥാനത്തെത്തിയ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാപ്രസംഗ കലാകാരനാണ് ശ്രീ നരിക്കൽ രാജീവ്. ഇന്ന് kalluvathukkal Samudra വിഷന് വേണ്ടിയിട്ട് നമ്മുടെ ഈ കലാകാരനെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും കലാ ജീവിതത്തെയൊക്കെ കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ട നരിക്കൽ രാജീവിനെ Samudra വിഷന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ശ്രീ നരിക്കൽ രാജീവ്, അങ്ങ് കഥാപ്രസംഗ കലയിലേക്ക് കലാകാരനായി മാറണം എന്നാഗ്രഹിച്ച ആ കാലഘട്ടത്തെക്കുറിച്ച് ഒന്ന് ചെറിയൊരു വിശദീകരണം.
നമസ്കാരം. കഥാപ്രസംഗത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ നാടെങ്ങും നടക്കുകയാണ്. കഥാപ്രസംഗമെന്ന ജനകീയ കല രൂപീകൃതമായിട്ട് 100 വർഷം തികയുകയാണ്. 1924 സ്വാമി സത്യദേവനാണ് ആദ്യമായി കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. എറണാകുളത്തെ വടക്കൻ പരവൂരിൽ അവിടെ ചേന്ദമംഗലത്ത് കേളപ്പനാശാന്റെ കളരിയിൽ അദ്ദേഹം ആ കഥ അവതരിപ്പിച്ചു. പിന്നീട് തുടർന്നിങ്ങോട്ട് നിരവധി കാഥിക ശ്രേഷ്ഠന്മാർ ഈ കലയെ ജീവസുറ്റതാക്കി, ജനകീയമാക്കി. ഖണ്ഡകാവ്യങ്ങൾ, ചെറുകഥകൾ, നോവലുകൾ, വൈദേശിക സാഹിത്യ കൃതികളൊക്കെ സാമാന്യജനത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത് നവോത്ഥാന കാലഘട്ടത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകിയ ഒരു കലാരൂപം കൂടിയാണ് കഥാപ്രസംഗം. ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു കഥാപ്രസംഗനായ എനിക്ക് നിങ്ങളോട്, ഈ സമുദ്രവിഷൻ്റെ പ്രേക്ഷകരോട് അല്പനേരം സംസാരിക്കാൻ കിട്ടിയ ഈ ഒരു സന്ദർഭത്തിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നന്ദി പറയുന്നു, വിശിഷ്യ പ്ലാക്കാട് ശ്രീകുമാർ സാറിനും. സാറ് ചോദിച്ചൊരു ചോദ്യം കഥാപ്രസംഗ രംഗത്തേക്ക് എങ്ങനെ കടന്നു വന്നു എന്നുള്ളതാണ്. കുട്ടിക്കാലം മുതൽ ധാരാളം കഥാപ്രസംഗങ്ങൾ കേട്ട് വളർന്ന ഒരാളാണ്. അതിനുള്ള ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. എൻ്റെ അച്ഛൻ തുളസീധരൻ, അദ്ദേഹം ഒരു കാഥികനായിരുന്നു.
അന്ന് ഉത്സവപ്പറമ്പുകളിലൊക്കെ കഥാപ്രസംഗം ഉണ്ടാകും. പണ്ട് എവിടെ കഥാപ്രസംഗം ഉണ്ടായാലും കേൾക്കാൻ പോകുമായിരുന്നു. അങ്ങനെ കഥാപ്രസംഗത്തോട് വലിയ താല്പര്യം ഉണ്ടായി. ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടുത്തെ സ്കൂൾ വാർഷികത്തിന് അച്ഛൻ തന്നെ അഭ്യസിപ്പിച്ച മുത്തുക്കുടം എന്ന കഥയാണ് ഞാൻ ആദ്യമായി അവതരിപ്പിക്കുന്നത്.
അതാരെഴുതിയത്?
അത് കാവാലം വിശ്വനാഥക്കുറുപ്പ് എന്ന് പറയുന്ന ഒരു സാർ എഴുതി തന്ന കഥയാണ്. അച്ഛൻ പഠിപ്പിച്ചു. അന്ന് സ്കൂൾ വാർഷികത്തിന് അത് അവതരിപ്പിച്ചു. അപ്പം അതിൽ കൂടുള്ള എൻ്റെ അധ്യാപകരും മറ്റ് കുട്ടികളുമൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് തൊട്ടടുത്ത വർഷം സ്കൂൾ കലോത്സവത്തിന് വേറൊരു കഥ പഠിപ്പിച്ചു പറഞ്ഞു. അത് ജില്ലാതലത്തിൽ സമ്മാനം നേടി. പിന്നീട് തുടർന്ന് ചെമ്മന്തൂർ ഹൈസ്കൂളിലെത്തുകയും അവിടെ തുടർച്ചയായി 3 വർഷം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുകയും സമ്മാനം നേടുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ഏത് വർഷമായിരുന്നു
അത് 89, 90, 91 കാലഘട്ടത്തിൽ ആണ്. 3 വർഷവും ജില്ലയിൽ ഫസ്റ്റായിരുന്നു എനിക്ക്. 2 തവണ സ്റ്റേറ്റിലും സമ്മാനം നേടുകയുണ്ടായി. അപ്പോൾ സ്കൂൾ കലോത്സവത്തോടു കൂടിയാണ് ഞാൻ രംഗത്ത് വന്നത്. പിന്നീട് 10ാം ക്ലാസ്സിന് ശേഷം അവിടെ ക്ലബ്ബുകൾ, വായനശാലകൾ, ഉത്സവ വേദികൾ, ഞങ്ങളുടെ പരിസര പ്രദേശത്തുള്ള ഇതുപോലെ സാംസ്കാരിക സംഘടനകളുടെയൊക്കെ പരിപാടിയിൽ കഥാപ്രസംഗം വയ്ക്കുമായിരുന്നു. അങ്ങനെയാണ് കഥാപ്രസംഗ രംഗത്തേക്ക് വരികയും പൊതുവേദിയിൽ കഥ അവതരിപ്പിച്ച് തുടങ്ങുകയും ചെയ്തത്.
സാറ്? ഈ പ്രൊഫഷണൽ കഥാപ്രസംഗ രംഗത്തേക്ക് വരുമ്പം വന്നതിന് ശേഷം കഥയുടെ തിരക്കഥ, കഥാപ്രസംഗത്തിനൊരു തിരക്കഥ വേണമല്ലോ. ആ തിരക്കഥ, അതിലെ ഗാനങ്ങൾ, അതിൻ്റെ സംഗീതം, ഇവയിൽ ഏതൊക്കെ സാറിന് കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? കഥ, തിരക്കഥ എഴുതുന്നതിലും പാട്ടെഴുതുന്നതിലും സംഗീതം ചെയ്യുന്നതിലുമൊക്കെ.
ഞാൻ ആദ്യകാലത്ത് എനിക്ക് കഥ മറ്റ് പല കഥാപ്രസംഗ രചയിതാക്കളെ കൊണ്ടാണ് കഥ എഴുതിക്കുന്നത്. പിന്നെ പുളിമാത ശ്രീകുമാർ സാറ് അദ്ദേഹമായിരുന്നു പിന്നീട് കഥ എഴുതിത്തരികയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇപ്പോൾ ഞാൻ സ്വന്തമായി കഥ എഴുതുന്നു, പാട്ടുകളും എഴുതുന്നുണ്ട്. സംഗീതം നൽകാൻ മറ്റ് സംഗീത സംവിധായകരുടെ സഹായം തേടാറുണ്ട്. പിന്നെ അത്യാവശ്യം പാടും.
അപ്പോൾ ഈ രംഗത്ത് വന്നതിന് ശേഷം പ്രൊഫഷണൽ കഥാകാരൻ എന്നുള്ള നിലയിൽ ഇത് നമ്മുടെ ഒരു ജീവിത വരുമാനം എന്നുള്ള തലത്തിലേക്ക്, ജീവിത സന്ധാരണത്തിന് ഇത് പറ്റുന്നുണ്ടോ, അതോ മറ്റെന്തെങ്കിലും തൊഴിൽ മേഖലയിലൂടെ കടക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഇപ്പോൾ ഈ കഥാപ്രസംഗം തന്നെയാണ് പ്രധാനമായും എൻ്റെ വരുമാന മാർഗം. ഞാൻ കഥാവേദികൾ അവതരിപ്പിക്കുക, ഒപ്പം തന്നെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കുട്ടികളെ കഥാപ്രസംഗം പരിശീലിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ കലോത്സവങ്ങൾ, യുവജനോത്സവങ്ങൾ, കേരളോത്സവം, യൂണിവേഴ്സിറ്റി കലോത്സവങ്ങൾ, മെഡിക്കൽ കോളേജിലെ കലോത്സവം, അങ്ങനെ വിവിധ കലോത്സവങ്ങളിൽ കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്.
ഒപ്പം തന്നെ അവരെ കേവലം ഒരു മത്സരവേദികളിൽ മാത്രം ഒതുക്കി നിർത്താതെ പൊതുവേദികളിൽ കൂടി ആ കുട്ടികളെ കഥ പറയിപ്പിക്കാനുള്ള അവസരം സാധ്യമായി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പുതിയ തലമുറ ഈ കഥാപ്രസംഗത്തെ കൂടുതൽ അറിയണം. അപ്പം ഉദാഹരണത്തിന് ഈ കലോത്സവ വേദികളിൽ നമ്മൾ കണ്ടുവരാറുള്ളത് വളരെ മികച്ച നന്നായി കഥ പറയുന്ന, പാട്ട് പാടുന്ന, അഭിനയിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. അപ്പോൾ അവരുടെ കഥകൾ പിന്നെ എല്ലാവരും കേൾക്കുന്നുണ്ട്. അവരുടെ പ്രായക്കാർ, സമപ്രായക്കാരായ സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികളൊക്കെ തന്നെ കഥാപ്രസംഗം നിരന്തരം അത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതവർ ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഇത് അന്യം നിന്ന് പോയി എന്ന ഒരു അഭിപ്രായമൊന്നുമില്ല. കാരണം കഥ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഇപ്പോൾ തന്നെ ഞാൻ പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ അധ്യാപകനാണ്. അവിടെ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം കുട്ടികൾ അങ്ങനെയുള്ള നന്മയുള്ള ചിന്താശേഷി വർദ്ധിപ്പിക്കുന്ന, ഭാവന ഉണർത്തുന്ന കഥകൾ കുട്ടികളെ പറഞ്ഞ് അവർക്ക് സാഹിത്യവാസനയും ഒപ്പം തന്നെ വായനാശീലമൊക്കെ വളർത്തിയെടുക്കാൻ അതിലൂടെ സാധിക്കും. കഥാപ്രസംഗത്തിൻ്റെ ധർമ്മവും അതുതന്നെയാണ്.
അപ്പം ഞാൻ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ കഥ ഇതേപോലെ എൻ്റെ വായനശാലയുടെ വാർഷികത്തിന് വേണ്ടി അവതരിപ്പിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോഴാണ് ഈ കലയുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നത്. അപ്പോഴാണിത് കലകളിൽ വെച്ച് കലയാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഒരു കലാകാരൻ, കാഥികൻ എന്ന് പറയുന്ന കലാകാരൻ എല്ലാമായിരിക്കണം. ഏറ്റവും വലുത് വലിയൊരു വായനക്കാരനായിരിക്കണം. കഥ എഴുതാനറിയണം, തിരക്കഥ എഴുതാനറിയണം, പാട്ടെഴുതാനറിയണം, പരമാവധി അത് ട്യൂൺ ചെയ്യാനും അറിയണം. അവനവൻ്റെ ഒരു പ്രാപ്തിക്കും രീതിക്കും അനുസരിച്ച് അത് പറയാൻ പഠിക്കണമെന്നൊക്കെ പഠിച്ചത് ഞാൻ ഇതിന് ശേഷം. പക്ഷെ ഞാൻ ഈ കലയുടെ ഇന്നത്തെ കാലത്തെ ഈ നടന്നുകൊണ്ടിരിക്കുന്നൊരു ശോഷണമെന്നുണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഈ രംഗത്തേക്ക് വരുന്നെങ്കിലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പറഞ്ഞാൽ നമ്മുടെ കഥാപ്രസംഗം Kerala ത്തിൽ ആരംഭിച്ച കാലത്തെ അതേ രൂപത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. പ്രധാനമായിട്ട് അവതരണ രീതിയിൽ, രണ്ട് പാട്ട് പാടുന്ന ഈണത്തിൽ ഒക്കെ ആദ്യകാലത്ത് ആളുകൾ പാടിത്തുടങ്ങിയ അതേ ഈണത്തിലും അതേ ചിട്ടയിലും അതേ ശൈലിയിലുമാണ് നിൽക്കുന്നത്. ഇത് ഇപ്പോഴും ഇപ്പം കേൾക്കുമ്പോൾ, ഇപ്പം നമ്മൾ കഥ കേട്ടുള്ളവരാണെങ്കിൽ കൂടിയും ഇപ്പോൾ കേൾക്കുമ്പോഴും അതിനൊരു പുതുമ ഉണ്ടാവുന്നില്ല. അപ്പം ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കും, എന്തുകൊണ്ടാണ് കാഥികർക്ക് പുതുമയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറെ രീതിയിലുള്ള ആവിഷ്കരണ ശൈലിയൊന്നും ഇല്ലാതെ തന്നെ പാട്ടിലും പറച്ചിലുമൊക്കെ പുതിയ കാലഘട്ടത്തിൻ്റേതായ ചില സ്വഭാവ സവിശേഷതകൾ കൊണ്ടുവരാൻ കഴിയുന്നില്ല.
അതിനെക്കുറിച്ച് എന്താണ് സാറിൻ്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. ഞാനടക്കമുള്ള കഥാപ്രസംഗകർ അതിന് ശ്രദ്ധ കൊടുക്കണം. കാരണം കഥാപ്രസംഗകരായിട്ടുള്ള പൂർവ്വസൂരികളായിട്ടുള്ള കാഥികർ കാലാനുസൃതമായ പരിഷ്കാരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വിശിഷ്യ സാംബശിവൻ സാർ, അദ്ദേഹം ദേവത പറഞ്ഞതുപോലെയല്ല അവസാന ഘട്ടത്തിൽ 7 നിമിഷങ്ങൾ പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ആഖ്യാന ശൈലിയിൽ, അഭിനയത്തിൽ, കഥ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ, ഫലിതത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ പാട്ടുകളുടെ എണ്ണം, ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇപ്പോഴുള്ള കാഥികരിൽ ബഹുഭൂരിപക്ഷവും സാംബശിവൻ സാറും കെടാമംഗലവും പറഞ്ഞ കഥകൾ തന്നെ വീണ്ടും എടുത്ത് പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ സാംബശിവൻ സാറൊക്കെ പറഞ്ഞതുപോലെ ഒന്നും അവർക്ക് പറയാൻ സാധിക്കുന്നില്ല. എങ്കിലും അവർ അത് തന്നെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഇത് പുതിയ കഥകൾ തിരഞ്ഞെടുക്കുവാനും ഒപ്പം തന്നെ മാറിയ കാലഘട്ടത്തിനനുസരിച്ച് ആഖ്യാന രീതിയിലും സംഗീതത്തിലും അഭിനയത്തിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്, അത് പ്രാവർത്തികമാക്കേണ്ടതുമാണ്. പക്ഷേ അതിനൊരു ചട്ടക്കൂടുണ്ട്. ആ ചട്ടക്കൂടിൽ നിന്നും വ്യതിചലിക്കാൻ സാധിക്കില്ല. പക്ഷേ എങ്കിൽ പോലും സാർ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ആഖ്യാനത്തിൽ, അതിൻ്റെ അവതരണത്തിൽ, അതിൻ്റെ കഥ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് ഇപ്പം ദേവത അല്ലെങ്കിൽ വാഴക്കുല, റാണി, അതൊക്കെ ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ എത്രമാത്രം പ്രസക്തമാണെന്ന് സംശയമുണ്ട്. പിന്നെ ഏത് കഥ പറഞ്ഞാലും അത് ഈ കാലഘട്ടത്തിനും അനുയോജ്യമായ രീതിയിൽ, അപ്പോൾ ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയൊക്കെ കഥ പറയുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ മേന്മയുണ്ടാകുന്നത്. അങ്ങനെയാണ് കഥകൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ആ ഒരു കാര്യത്തിൽ കഥാപ്രസംഗം ശ്രദ്ധിക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
ഈ പുതിയ കാലഘട്ടത്തിലെ കാഥികന്മാരിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് രാജീവിൻ്റെ സാറിൻ്റെ കഥകൾ തന്നെയാണ് ശ്രദ്ധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ കഥാപ്രസംഗത്തിന് സംഭവിച്ചിട്ടുള്ള ഒരു ശോഷണത്തിൻ്റെ തെളിവാണ് സാംബശിവൻ സാറും മറ്റുള്ള പ്രമുഖരും അവതരിപ്പിച്ച കഥകൾ വീണ്ടും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരത് അവതരിപ്പിക്കുമ്പോൾ അത് ആ കാലഘട്ടത്തിന്റെ സവിശേഷത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. അതേ തമാശകളും അതേ പാട്ടുകളും അതേ രീതികളും ഇപ്പോൾ പറയുമ്പോൾ അതൊരു തരം കൊഞ്ഞണം കുത്തുന്ന കണക്കാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് നല്ല അത്രയും പ്രതിഭയുള്ള കലാകാരന്മാരാണ് അവർ. അവർ ഇതുപോലുള്ള പഴയ കഥകളെടുത്ത് എടുക്കാതെ സാറ് പറഞ്ഞതുപോലെ പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യം നിർവഹിക്കാൻ പറ്റുന്ന കഥകളിലേക്ക് അവർ കടക്കണം. അതോടൊപ്പം തന്നെ ഒരു കലാകാരൻ എന്നുള്ള നിലയിലൊരു പ്രതിഭാധനത്വത്തിൻ്റെ കുറവ് ഇന്നത്തെ പല കലാകാരന്മാരെയും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, അപ്പോൾ ഇപ്പോൾ ഈ നമുക്ക് ഈ പുതിയ കാലഘട്ടത്തിൽ കഥാപ്രസംഗത്തിന് ഈ കാലഘട്ടത്തെ എങ്ങനെ സംബോധന ചെയ്യാം എന്ന് സാറിനൊരു സങ്കല്പം ഉണ്ടാക്കാൻ പറ്റും. പുതിയ കാലഘട്ടം രാഷ്ട്രീയ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തെ കഥാപ്രസംഗം എന്ന കലയ്ക്ക് എങ്ങനെ നേരിടാം അല്ലെങ്കിൽ സംബോധന ചെയ്യാം?
നമ്മുടെ കഥാപ്രസംഗം അല്ലെങ്കിൽ നാടകം ഇവയൊക്കെ പണ്ടുകാലത്ത് ഉത്സവപ്പറമ്പുകളിൽ കുടുംബസമേതം പോയിരുന്ന് പാവിരിച്ചിട്ടിരുന്ന് കണ്ട്, തീരുന്നവർ ഇരുന്ന് കണ്ട് അത് ആസ്വദിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ അത് മാറി. ഇപ്പോൾ അങ്ങനെ ഉത്സവപ്പറമ്പിൽ പോയിരുന്ന് എനിക്ക് തോന്നുന്നു രാത്രി 10 മണിക്ക് ശേഷം ആരും തന്നെ ഉണ്ടാകുകയില്ല. തിരഞ്ഞെടുക്കുന്ന കഥകൾ, ഏറ്റവും പ്രസക്തമായ കഥകൾ, ഈ മാറിയ സാഹചര്യത്തിൽ അനുയോജ്യമായ കഥകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതൊരു സംഗീതം, അതിലെ അവതരണം. പണ്ട് എനിക്ക് തോന്നുന്നു പല കാഥികരും ഇപ്പോഴും ഞാൻ കാഥികൻ, തവളക്കുഴി തങ്കപ്പൻ ഇങ്ങനെ പറഞ്ഞെങ്കിലേ കഥാപ്രസംഗം ആകുകയുള്ളൂ. ഇപ്പോൾ ഒന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സ്വാഭാവികമായി കഥ പറയുന്നവരെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുപോലെ തന്നെ കഥ അവതരണത്തിൻ്റെ അവതരിപ്പിക്കുന്ന കാര്യത്തിലൊക്കെയുള്ള പുതുമ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ലോകം വിരൽത്തുമ്പിൽ കൊണ്ട് നടക്കുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ എല്ലാം നമുക്ക് മൊബൈൽ ഇപ്പോൾ കിട്ടുന്ന, മൊബൈലൊക്കെ കിട്ടുന്ന ഒരു അവസരമാണുള്ളത്. അതിന് ആ കാലഘട്ടത്തിൽ എങ്ങനെ പ്രേക്ഷകരെ ഇതിലേക്ക് അടുപ്പിക്കാം എന്നതിനെ കുറിച്ചുള്ള സജീവമായ ചർച്ചകളും ഒക്കെ ഉയർന്നു വരേണ്ടതും ഉണ്ട്. പിന്നെ ഈ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അസഹിഷ്ണുത, രാഷ്ട്രീയം, അതുപോലെ തന്നെ ജാതി മത പിന്നെ സ്പർദ്ധകൾ, നമ്മുടെ ജനാധിപത്യത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ, ഇത്തരം നിരവധി പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെയൊക്കെ ഒരു ശബ്ദമുയർത്താൻ പണ്ട് പൂർവ്വസൂരികളായ കാഥികർ ശ്രമിച്ചതുപോലെ ഇപ്പോഴത്തെ കാഥികർ ശ്രദ്ധിക്കണമെന്നുള്ള അഭിപ്രായം കൂടെ എനിക്കുണ്ട്. ഞാൻ അടക്കം ഉള്ള കഥാപ്രസംഗം ഒരു സ്വയം വിമർശനപരമായിട്ടാണ് ഞാനിത് പറയുന്നത്.
ഇന്ന് നമ്മൾ നാടകം, എന്തുകൊണ്ടാണ് ഇന്നത്തെ നാടകത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം? വല്ലാത്തൊരു അവസ്ഥയാണ്. നാടക കലാകാരന്മാർക്ക് അധികം പ്രോഗ്രാമില്ല. അതിൻ്റെ കാരണം നമ്മൾ ഇപ്പോഴും സ്റ്റേജുകളിൽ നാടകം കാണാൻ ചെന്നിരുന്നാൽ പഴയ ആ ചിട്ടവട്ടത്തിനനുസരിച്ച് അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവർത്തിക്കുക മാത്രമല്ല, അതിൽ നിന്ന് ഒരുപാട് പിറമോട്ട് പോവുകയാണ് നാടകത്തിൻ്റെ സ്ക്രിപ്റ്റിലായാലും അവതരണത്തിലായാലും ഒക്കെ. അത് തന്നെയാണ് കഥാപ്രസംഗത്തിൽ സംഭവിച്ചത്. അത്രത്തോളം പോയില്ല എന്നുള്ള ഒരു അഭിപ്രായക്കാരനുണ്ട് എനിക്ക്. നാടകത്തോളം തരം താഴാതെ കഥാപ്രസംഗം നിലനിൽക്കുന്നുണ്ടെന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷേ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പ്രതിരോധശേഷിയുള്ള സമര ആയുധമായിട്ട് കഥാപ്രസംഗത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ കാഥികന്മാരുടെ വലിയ നല്ല നല്ല കൂട്ടായ്മകൾ ആവശ്യമാണ്. ഇപ്പം ഇന്നലെ അവിടെ സംസാരിച്ചതുപോലെ കാഥികന്മാരെല്ലാം ഓരോ തുരുത്തുകളിലാണ്. അവരോരോരുത്തരും ഓരോ തുരുത്തുകളുണ്ടാക്കി അവിടുത്തെ സർവാധിപതികളായിട്ട് കഴിയുന്നൊരവസ്ഥയാണുള്ളത്. എന്നാൽ ഈ കലയുടെ ഉജ്ജീവനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് നമുക്കിതിനെ എങ്ങനെ ഉയർത്തിയെടുക്കാം, എങ്ങനെ വേദികളുണ്ടാക്കാം, എന്നാണ് ചിന്തിക്കേണ്ടത്. അതിന് പകരം നമ്മളിപ്പോൾ ആളുകൾ ചെയ്യുന്നത് വേദികൾ കിട്ടാൻ വേണ്ടിയിട്ട് കാലഘട്ടത്തെ അഭിസംബോധന ചെയ്യാൻ ചെയ്യാതെ ഒളിച്ചോടുകയും പുരാണത്തിലെ കഥകൾ, ഭഗവാന്റെ കഥകൾ ഒക്കെയാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷെ അതൊക്കെ പറയാം, പക്ഷെ അത് പറയുമ്പോഴും പുതിയ കാലഘട്ടത്തെ അതിനകത്ത് ഉൾപ്പെടുത്താനും അതിനെ അഭിസംബോധന ചെയ്യാനും കഴിയുന്ന തരത്തിലേക്ക് ആ ഇതിവൃത്തത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. പക്ഷേ അത് കഥാപ്രസംഗത്തിനൊരു വലിയ ദൗർബല്യമാണ്. ആ തരത്തിലേക്ക് അതിൽ നിന്ന് മാറി നിന്ന് പുതിയൊരു സമരായുധമായിട്ട് കഥാപ്രസംഗത്തെ മാറ്റിയെടുക്കണം എന്ന് ഒരു കാഥികനെന്നുള്ള നിലയിൽ അങ്ങേക്ക് ആശംസകൾ നേരുകയാണ്.
തീർച്ചയായിട്ടും കഥാപ്രസംഗകനും കൂടിയാണല്ലോ സാറ്. അപ്പോൾ ഈ ഒരു കലയെ സാറും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ കല ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ പിന്നെ സജീവമായി ഈ കാലഘട്ടത്തിൽ നിലനിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും സാറ് നേരത്തെ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും നേരത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത് കഥാപ്രസംഗരുടെയുള്ള അനൈക്യവും അത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കാരണം കഥാപ്രസംഗത്തെക്കുറിച്ച് ഇങ്ങനെ ഘോരഘോരം പറയുകയും ഐക്യത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ പോലും അത് വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുകയാണ്. തനിക്ക് ശേഷം പ്രളയം എന്ന് വിചാരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം കാഥികരും. അവർ പിന്നെ പുതിയ കുട്ടികളെയോ അല്ലെങ്കിൽ പുതിയ കഥകളെയോ ഒന്നും അംഗീകരിക്കാൻ ശ്രമിക്കാറുമില്ല. അതിനെ ഇകഴ്ത്തിക്കെട്ടാനും ഒക്കെയാണ് കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത്. അതൊരു വാസ്തവമായ കാര്യമാണ്. പിന്നെ പരസ്പരം പിന്നെ വേദികൾ കിട്ടാൻ വേണ്ടിയുള്ള തർക്കങ്ങൾ, അതിൻ്റെ ഇപ്പോൾ സർക്കാർ തന്നെ ഏതെങ്കിലും ഒരു പരിപാടി, കഥാപ്രസംഗ സംബന്ധമായ ഒരു പരിപാടി തുടങ്ങുമ്പോൾ സർക്കാരോ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ സാംസ്കാരിക പ്രസ്ഥാനങ്ങളോ ഒക്കെ മുമ്പോട്ട് വരുമ്പോൾ അതിനെ തകിടം മറിക്കാൻ ഉള്ള പരിപാടികൾ വരെ നടത്തുന്നവരാണ് പല കാഥികരും. ഞാൻ എല്ലാവരെയും പേരെടുത്ത് ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അതിനൊരു മാറ്റം ഉണ്ടാകണം. നേരത്തെ പറഞ്ഞതുപോലെ ഈ കല നിലനിൽക്കേണ്ട ആവശ്യമാണ്. നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ സാഹിത്യത്തെയും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ജീർണതക്കെതിരെയും ഒക്കെ ശബ്ദമുയർത്താൻ ഈ കലാരൂപത്തിന് കഴിയും. ഒരു പൂർണ്ണനായ ഒരു കലാകാരന് മാത്രമേ ഒരു നല്ല കാഥികനാകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ സവിശേഷമായ ഈ കലാരൂപം Malayalam ത്തിൻ്റെ, Kerala ത്തിൻ്റെ സ്വന്തം ജനകീയ കലയായ കഥാപ്രസംഗം വളരെ പൂർവ്വകാല പ്രൗഢിയോട് തന്നെ ഈ സമൂഹത്തിൽ നിലനിൽക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അതിന് ഇപ്പോൾ കഥാപ്രസംഗർ മാത്രമല്ല, സന്നദ്ധ സംഘടനകളും ക്ഷേത്ര ഭാരവാഹികളും വായനശാലകളുമൊക്കെ അതിനുള്ള സഹായങ്ങൾ കഥാപ്രസംഗർക്ക് ചെയ്തു തരണം. കാരണം നല്ല കഥകൾ പ്രോത്സാഹിപ്പിക്കണം. സമൂഹത്തിന് നന്മ ഈ കഥ കൊള്ളാം, അല്ലെങ്കിൽ ഈ കാഥികൻ കൊള്ളാം, ഈ കഥ വരണം, അല്ലെങ്കിൽ കഥാപ്രസംഗം നിലനിൽക്കണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചു, ഇത്തരം സംഘടനകൾ വിചാരിച്ചുകൊണ്ട് തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ പരിശ്രമിക്കണം. ഒപ്പം തന്നെ പുതിയ തലമുറയിലെ കുട്ടികൾ, അവർ കേവലം കലോത്സവ വേദികൾ മാത്രം ഒതുങ്ങിപ്പോകാതെ അവർക്ക് കൂടി അവസരങ്ങൾ നൽകണം. അങ്ങനെ പുതിയ തലമുറയും ഈ കലയെ കൂടുതൽ അടുത്തറിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ കുറച്ചു നേരം നമുക്കിതുപോലെ സംസാരിക്കാനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.